Hi all, good evening. Kerala PSCയിൽ ഇപ്പോൾ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ ആയിരുന്നു SECRETARIAT ASSISTANT. അപ്പം നമ്മൾ അതിന്റെ പ്രിലിംസ്, മെയിൻസ് രണ്ട് ഘട്ടങ്ങളായിട്ടൊക്കെ എക്സാം ഉണ്ടെന്ന് അറിഞ്ഞ് അതിനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ. അപ്പൊ അതിന്റെ പ്രൊമോഷൻ സാധ്യതകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. Welcome to Challenger App. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചലഞ്ചർ ആപ്പ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആണെങ്കിലും മോട്ടിവേഷൻ സെഷൻസ് ആണെങ്കിലും കോണ്ടന്റ് സെഷൻസും ഒക്കെ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. അതുപോലെ നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ടുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങളൊക്കെ നമ്മുടെ ആപ്പിലുണ്ട്. ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പൊ SECRETARIAT ASSISTANT എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ജോലി, നല്ല അത്യാവശ്യം നല്ല എന്താ പറയാ നമ്മളെ PSCയിൽ അത്യാവശ്യം സൊസൈറ്റിയിലൊക്കെ നല്ല വിലയുള്ള SECRETARIAT ASSISTANT ആണ് ഞാൻ, അല്ലെ ഞാൻ ഇന്ന ഡിപ്പാർട്ട്മെന്റിലാണ് വർക്ക് ചെയ്യുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രത്യേക വില തന്നെയാണ് അല്ലേ? അതൊക്കെ കേട്ട് SECRETARIAT ASSISTANT ആകണം എന്ന ആഗ്രഹത്തിൽ വന്ന ഉദ്യോഗാർത്ഥികൾ. പക്ഷെ kerala psc അടുത്ത കാലത്തായിട്ട് നമ്മൾ എങ്ങനെയെങ്കിലും കടിച്ചു പിടിച്ച് പ്രിലിംസ് പാസ്സാവും. പക്ഷെ മെയിൻസിലേക്ക് വരുമ്പോഴത്തേക്ക് ആകെ പൊട്ടുക. പക്ഷേ നിങ്ങളിപ്പം psc പ്രിലിംസിനെ മെയിൻസിനെ സിലബസ് ഒക്കെ ഇട്ടോ നിങ്ങൾ കണ്ടാണല്ലോ. അപ്പൊ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉള്ളൂ. മെയിൻസിലേക്ക് വരുമ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പഠിക്കണം, പിന്നെ വെയിറ്റേജിലെ ചെറിയ മാറ്റങ്ങൾ. അപ്പൊ ഒന്ന് ഇരുത്തി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. അതായത് പഠിക്കുന്ന സമയത്ത് ഇതിന് ഇത്രത്തോളം പോസിബിലിറ്റീസും കൂടി നിങ്ങൾ ഇതിന്റെ ഒന്ന് ഓർത്ത് വെക്കുക. അതായത് നമ്മുടെ kerala ഗവൺമെന്റിന്റെ സെക്രട്ടേറിയറ്റ് ഗവൺമെന്റ് സെക്രട്ടേറിയറ്റിലേക്കോ അല്ലെങ്കിൽ kerala psc ഓഫീസിലേക്കോ അല്ലെങ്കിൽ സ്പെഷ്യൽ ജഡ്ജിന്റെ ഓഫീസിലേക്കോ കമ്മീഷണർ ഓഫീസിലൊക്കെ ആയിരിക്കാം ഈ ഒരു പോസ്റ്റ് വരുന്നത്. മെയിൻലി സെക്രട്ടേറിയറ്റിലേക്ക് വരുന്നത് കൊണ്ടാണ് നമ്മൾ SECRETARIAT ASSISTANT എന്നൊരു പോസ്റ്റ് ഒക്കെ ഇതൊരു പേരൊക്കെ ഇട്ട് വിളിക്കുന്നത്. അപ്പൊ പ്രിലിമിനറിയുടെയും മെയിൻസിന്റെ സിലബസും തന്നു കഴിഞ്ഞു. അതായത് നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ള അത്യാവശ്യം സമയമുണ്ട്. അപ്പൊ നിങ്ങൾ സാധാരണ kerala നമ്മുടെ സെക്രട്ടേറിയറ്റിൽ ഒരു അസിസ്റ്റന്റ് ആയിട്ട് കയറി കഴിഞ്ഞാൽ അടുത്ത നിങ്ങളുടെ പ്രൊമോഷൻ എന്ന് പറയുന്നത് സീനിയർ ഗ്രേഡ് അസിസ്റ്റന്റ് ആയിരിക്കും. പിന്നീട് അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ ആവും. ഇത് മൂന്നുമാണ് നമുക്ക് ആദ്യം വരുന്ന പ്രൊമോഷൻസ് എന്ന് പറയുന്നത് ഈ ഒരു പോസ്റ്റിൽ. അതെല്ലാം നോൺ ഗസറ്റഡ് ആയിട്ട് വരും. അതിനുശേഷം മേ ബി ഒരു 14 15 ആസ് പെർ ഏജും നമ്മുടെ ഒരു എന്താണ് എത്ര വർക്കിംഗ് ഇതും ഒക്കെ നോക്കിയിട്ടാണ് കേട്ടോ, പെട്ടെന്നൊന്നും ആകില്ല. അടുത്തത് വരുന്നത് സെക്ഷൻ ഓഫീസറാണ് പ്രൊമോഷൻ, ഗസറ്റഡ് പോസ്റ്റ് തന്നെയാണ്. പിന്നെ സെക്ഷൻ ഓഫീസർ ഹയർ ഗ്രേഡിലേക്ക് നമ്മൾ വരും. പിന്നെ അണ്ടർ സെക്രട്ടറി വരും. പിന്നെ under secretary higher grade, deputy secretary, joint secretary, additional secretary, special secretary. അപ്പൊ ഇത്രയാണ് ഇതിന്റെ പ്രമോഷനുകൾ. ഈ ഒരു അസിസ്റ്റന്റായി കയറുന്ന ഒരു ആള് ഒരിക്കലും ഇവിടെ വരെ എത്തുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇത് റിട്ടയർ ആവുന്ന ടൈമില ഞാൻ ഇപ്പം റിട്ടയർ ആകുമ്പോൾ ഞാൻ സ്പെഷ്യൽ സെക്രട്ടറി ആയിരിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. Because നമ്മുടെ ഏജ്, നമ്മുടെ എക്സ്പീരിയൻസ്, ഇതിനെയൊക്കെ ബേസ് ചെയ്തിട്ട് ടൈം എടുക്കും കേട്ടോ ഈ ഒരു പോസ്റ്റിലേക്കൊക്കെ നമ്മൾ എത്താനായിട്ട്. എങ്കിലും മൂന്നാമത്തെ പോസ്റ്റായ നാലാമത്തെ പോസ്റ്റാണ് സെക്ഷൻ ഓഫീസർ. അത് മുതൽ ഗസറ്റഡ് പോസ്റ്റുകളാണ്. അപ്പൊ അതിനനുസരിച്ച് സാലറി ഉണ്ട്. ഇപ്പൊ പുതിയ സാലറി സ്കെയിൽ വന്നിട്ടുണ്ട് അല്ലേ? പുതിയ സാലറി സ്കെയിൽ പ്രകാരം നമ്മുടെ സാലറി എന്ന് പറയുന്നത് 39,300 മുതൽ 83,000 വരെ സാലറിയിലൊക്കെയാണ് പുതിയ സാലറി സ്കെയിലൊക്കെ വരുന്നത്. അത്യാവശ്യം നല്ലൊരു എമൗണ്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മുടെ കയ്യിൽ കിട്ടുന്ന പോസ്റ്റാണ്. അപ്പൊ നന്നായിട്ട് നല്ല രീതിയിൽ നിങ്ങൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണം. 39,300 മുതൽ 83,000 വരെയാണ് സ്റ്റാർട്ടിങ്. അപ്പൊ നന്നായിട്ട് തന്നെ കൃത്യമായ പാറ്റേണിൽ പഠിക്കുക. 2020-ന് ശേഷം kerala psc നടത്തിയിട്ടുള്ള ഡിഗ്രി ലെവൽ എക്സാമുകളുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ മാക്സിമം പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ എപ്പോഴും വീഡിയോയിൽ പറയുന്നത് പോലെ maths, Malayalam, English, MME principle apply ചെയ്യുക, കറണ്ട് അഫയേഴ്സ് ഡെയിലി അപ്ഡേറ്റ് ചെയ്യുക. അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. അതിന് UPSC ലെവലിലുള്ള പ്രിപ്പറേഷൻ വേണമെന്ന് പറഞ്ഞാൽ അതിന്റെ പുറകെ പോയി കുറെ ടൈം കളയുന്നതിലും നല്ലത് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുക. പിന്നെ നിങ്ങൾ മറന്നു പോകുന്ന ടോപ്പിക്കുകളൊക്കെ തീർച്ചയായിട്ടും വീഡിയോസിൽ കൂടെ തന്നെ, ഇനി പെയ്ഡ് ക്ലാസ്സുകളൊക്കെ എടുക്കാൻ പറ്റാത്തവർ നല്ല നല്ല ക്ലാസ്സുകൾ യൂട്യൂബിൽ ഉണ്ടാവും, ഒക്കെ കണ്ട് തന്നെ പഠിക്കുക കേട്ടോ. നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സിലബസ് ഫുള്ള് കവർ ചെയ്ത് റെക്കോർഡ് ചെയ്ത ക്ലാസ്സുകളും ഇപ്പം അതും നമ്മളിപ്പോൾ റെക്കോർഡ് ചെയ്ത ക്ലാസ്സുകളാണ്. സെയിം ടൈം എല്ലാ ദിവസവും അതിന്റെ ലൈവ് ഉണ്ട്. ഈ book, test series, mentor support, exams, study materials ഒക്കെ അവൈലബിൾ ആണ് ഈ ഒരു ബാച്ചുകളിൽ. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ബാച്ച് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യാൻ അതായത് നമുക്ക് റേറ്റ്, അതായത് റെക്കോർഡഡ് ക്ലാസ്സുകൾ മാത്രമുണ്ട്, ലൈവ് റെക്കോർഡഡ് ഉണ്ട്, മെന്റർ സപ്പോർട്ടോടുകൂടിയ ബാച്ചുകളുണ്ട്. അപ്പം ആസ് പെർ നമ്മുടെ പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഏതാണോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും, അതേസമയം നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന അങ്ങനത്തെ കോഴ്സുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതിനായിട്ട് ഈ വീഡിയോയിൽ കാണുന്ന കസ്റ്റമർ കെയർ നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.